നമസ്കാരം. Allufamily ammayummakkalum എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഏപ്രിൽ 14 വിഷു ദിനം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പച്ചക്കറി തൈകൾ ഇതേപോലെ പറിച്ച് നടുന്നതാണോ അതോ നേരിട്ട് വിത്ത് പാകി മുളപ്പിക്കുന്നതാണോ നല്ലത് എന്നുള്ളതിനെ കുറിച്ചുള്ളതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യാനും മറന്നു പോവരുത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പല കർഷകരും ചോദിച്ചു, നമ്മൾ ഗ്രോ ബാഗ് തയ്യാറാക്കി അതിൽ തന്നെ അങ്ങ് വിത്തിട്ട് മുളപ്പിച്ചാ പോരെ, നമ്മൾ എന്തിനാണ് പ്രത്യേകിച്ച് പാവി തൈയാക്കിയതിന് ശേഷം അതിനെ പറിച്ചു നടുന്നത് എന്ന്. പല കർഷകരും ഈ തറയിലൊക്കെ നടുമ്പോഴത്തേക്കും നമ്മൾ ഈ ചാണകപ്പൊടിയും മറ്റു ചേർക്കേണ്ട വളങ്ങളെല്ലാം ചേർത്തതിന് ശേഷം നേരിട്ട് തന്നെ അതിൽ വിത്ത് പാകി അത് മുളച്ച് വന്ന് അതിനെ പടർത്തി വിടുന്നതാണെങ്കിൽ അങ്ങനെ, അല്ലാതെ അങ്ങനെ തന്നെ നിർത്തി അങ്ങ് വിളവെടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. അപ്പോൾ എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ നട്ടപ്പോഴൊക്കെ വിളവ് വളരെ കുറവായിരുന്നു. നമ്മളെപ്പോഴും ചെടികൾ തൈകൾ പറിച്ച് മാറ്റി നട്ട് വിളവെടുക്കുന്നതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യം. നമ്മൾ ഇതേപോലെ പഴയ രീതിയിൽ വല്ല നമ്മുടെ ഉപയോഗശൂന്യമായ പാത്രങ്ങളിലേക്ക് വിത്തുകൾ പാവി മുളച്ച് വന്നതിന് ശേഷം അത് മണ്ണോട് കൂടി തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന ഗ്രോ ബാഗിലായാലും തറയിലായാലും നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന ആ ഒരു മണ്ണിലേക്ക് നമ്മൾ നട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്നുള്ളൊരു വളർച്ചയും പെട്ടെന്ന് നല്ല രീതിയിലുള്ള കായ്ഫലം ഉണ്ടാവാനും ഒക്കെ സഹായിക്കും. പക്ഷെ നമ്മൾ നേരിട്ട് വിത്ത് പാവി അത് അങ്ങനെ തന്നെ നിർത്തി വലുതാക്കി കായ്ഫലം എടുക്കുമ്പോൾ അതിന് നമ്മൾ പ്രതീക്ഷിച്ച അത്ര വിളവൊന്നും ലഭിക്കത്തില്ല. കൂടുതൽ ചെടികളും കുരുടിച്ചു പോവാറാണ് പതിവ്. പിന്നെ പ്രധാനമായിട്ടും നമ്മൾ ഈ പ്രത്യേകിച്ച് നമ്മൾ വാങ്ങുന്ന വിത്തെന്ന് പറഞ്ഞാൽ ഹൈബ്രിഡ് വിത്തായിരിക്കും, അതിന് നല്ല വിലയും കാണും. അതൊക്കെ കൊണ്ടുവന്ന് തറയിൽ പാവി നമ്മൾ മുളപ്പിക്കുമ്പോൾ അതിൽ കൂടുതലും അത് മുളച്ച് കിട്ടാറില്ല. കാരണം എന്ന് വെച്ചാൽ അതിൽ പകുതിയും ചിലപ്പോൾ ഉറുമ്പ് കൊണ്ടുപോകാനും മറ്റെങ്ങനെയെങ്കിലുമൊക്കെ അത് നശിച്ചു പോവാനും ഒക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും പ്ലാസ്റ്റിക്, അതായത് പേപ്പർ കപ്പുകളിലോ ട്രേകളിലോ ഒക്കെ വിത്ത് പാവി മുളപ്പിച്ചതിന് ശേഷം ഇതേപോലെ കുഴികൾ തറയിലാണ് നടുന്നെങ്കിൽ കുഴികൾ തയ്യാറാക്കിയ ശേഷം അതിൽ സൂഡോമോണസ്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, കമ്പോസ്റ്റ് ഇങ്ങനെയൊക്കെയുള്ള വളക്കൂട്ടുകളൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ തന്നെ തൈകൾ അതിനകത്തേക്ക് വെച്ചു കൊടുക്കാം. അതിൻ്റെ വളർച്ചയെന്ന് പറയുന്ന ഒരു പ്രത്യേകതയാണ്. നിങ്ങളത് ചെയ്ത് നോക്കൂ, മനസ്സിലാവും. തറയിൽ നിന്ന് നേരിട്ട് വിത്ത് പാകി മുളപ്പിച്ച് വലുതാക്കി വിളവെടുത്തവർക്ക് അത് മനസ്സിലാവും അതിൻ്റെ ഒരു വ്യത്യാസം എന്താണെന്നുള്ളത്, അതിലെ പരാജയം എന്താണെന്നും തീർച്ചയായിട്ടും അവർക്കത് മനസ്സിലായിട്ടുണ്ടാവും ഇതിനകം.
ഇപ്പോൾ വിപണിയിൽ തൈകൾ ഒരുപാട് 3 രൂപ നിരക്കിലും 2.50 പൈസ നിരക്കിലുമൊക്കെ തൈകൾ ലഭ്യമാണ്. അപ്പോൾ അത് വാങ്ങി നടുകയോ അതല്ല എന്നുണ്ടെങ്കിൽ ഹൈബ്രിഡ് വിത്ത് വാങ്ങിച്ച് നല്ല രീതിയിലുള്ള തൈ നമുക്ക് തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കാനും സാധിക്കും. അതിനെക്കുറിച്ചുള്ള വീഡിയോകളൊക്കെ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതൊക്കെ കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. നമ്മൾ വിപണിയിൽ നിന്നും തൈ വാങ്ങുന്നതിൻ്റെ പകുതി ചിലവ് പോലും അതിനാവത്തില്ല. നല്ല ക്വാളിറ്റിയുള്ള തൈകൾ നമുക്ക് തന്നെ വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അതിന് നമ്മൾ എന്താണ് ചായക്കപ്പ്, പേപ്പർ കപ്പുകളിലാണ് ഏറ്റവും ഉചിതം. അതിൽ നമ്മൾ ട്രേകളെക്കാളും കുറച്ചും കൂടി വലിയ തൈകളാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ മാറ്റി നടാനായിട്ട് സാധിക്കും. നല്ല വളർച്ചയും ആ ഒരു ട്രേയിൽ പേപ്പർ കപ്പിൽ ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ ഈ പറിച്ച് നടുമ്പോഴുള്ള ഒരു പ്രധാന ഉപയോഗം എന്ന് പറയുന്നത് കളകളെ നേരിടാനുള്ള ഒരു പ്രത്യേക കഴിവും നമ്മുടെ ഈ ചെടികൾക്ക് ഉണ്ടാവുന്നതാണ്. നമ്മൾ നേരിട്ട് പാവി നേരത്തെ പറഞ്ഞ പോലെ വലുതാക്കി വിളവെടുക്കുമ്പോൾ ആ ഒരു എന്താണ് ഒരു നേട്ടമൊന്നും ഉണ്ടാവത്തില്ല. മാത്രവുമല്ല പറിച്ചു നടീലിൽ വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. ചെടികൾക്ക് രോഗകീടങ്ങളെ പ്രതിരോധിക്കാനുള്ള ഒരു ശക്തി കൂടി ഉണ്ടാവും. നിങ്ങളിപ്പോൾ കാണുന്ന ഈ ഒരു രീതിയിലാണ് ഞാൻ തൈകളെല്ലാം ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതേപോലെയുള്ള പേപ്പർ കപ്പുകളിൽ ചാണകപ്പൊടി, ചകിരിച്ചോറ് കമ്പോസ്റ്റ്, വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ പെർലൈറ്റും കൂടി ഇതിൽ ഉപയോഗിക്കാറുണ്ട്. പെർലൈറ്റും കൂടെ ചേർത്ത് ഇത് നമ്മുടെ ഈ മിശ്രിതം എല്ലാം തയ്യാറാക്കിയതിന് ശേഷം ഇതേപോലെ ഈ പേപ്പർ കപ്പിൽ നിറച്ചതിന് ശേഷം ഒരു പകുതിയോളം നിറച്ചതിന് ശേഷം അതിനകത്തേക്ക് വിത്ത് പാവുകയാണ് പതിവ്. വിത്ത് പാകി നമ്മൾ ചെറിയ തോതിൽ വെള്ളം നനച്ചു കൊടുക്കുക. ഇതേപോലെ നല്ല രീതിയിൽ നമ്മൾ വെള്ളം നനച്ചു കൊടുത്തതിന് ശേഷം നമുക്കത് പരുവമാകുമ്പോൾ മാറ്റി നടാം. മറ്റൊരു രീതി എന്ന് പറഞ്ഞാൽ ഇതേപോലെ പഴകിയ പാത്രങ്ങളിലൊക്കെ നമ്മൾ വിത്ത് പാകി മുളപ്പിച്ച് അതിനെ പറിച്ച് നടുന്ന രീതി ഞാൻ ചെയ്യാറുണ്ട്. രണ്ടും നല്ല എന്താണ് വിളവാണ് ലഭിക്കുന്നത്. നല്ല രീതിയിലുള്ള തൈകൾക്ക് നല്ല പ്രതിരോധ ശേഷിയും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആരും ഇനി ഒരിക്കലും നിങ്ങൾ മുമ്പ് ഇങ്ങനെ ചെയ്യുമായിരുന്നെങ്കിൽ നിങ്ങൾ നേരിട്ട് ഗ്രോ ബാഗിലൊക്കെ വിത്ത് പാകി മുളപ്പിച്ച് അങ്ങനെ തന്നെ അങ്ങ് നിർത്തുകയാണോ ചെയ്തിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇനി അങ്ങനെ ചെയ്യരുത്. അതിൽ നിന്ന് പകുതി വിളവ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ചെടികളൊക്കെ കുരുടിച്ച നിലയിലും ആയിരിക്കും. അപ്പോൾ ദാ ഇതേപോലെ നമ്മൾ പാകി തറയിലാണ് പാകി ഇതേപോലെ ഇളക്കി എടുത്തതിന് ശേഷം നമുക്ക് ആ മണ്ണോട് കൂടി തന്നെ നമുക്ക് ഗ്രോ ബാഗിലോ തറയിലോ ഒക്കെ വെച്ച് പിടിപ്പിക്കുകയും ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ ചെയ്യുക. എന്തായാലും നമ്മളൊരു അടുക്കളത്തോട്ടത്തിന് വേണ്ടി കഷ്ടപ്പെടുമ്പോൾ അത് നല്ല രീതിയിൽ അത് നമുക്ക് ഉപയോഗപ്പെടുന്ന രീതിയിൽ എന്താണ് ആ ഒരു adukkalathottam നമ്മൾ നിർമ്മിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മളുടെ ഒരു ശ്രദ്ധയും ഒരു എന്താണ് ഒരു താല്പര്യവുമാണ് ഈ ഒരു adukkalathottamത്തിൻ്റെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു adukkalathottam നിർമ്മിച്ചെടുക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കൃഷി വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.